ദൈവമേ, കുളിയും തന്നെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങാൻ നോക്കിയപ്പോ ബാത്റൂം തന്നെ വെളിയിൽ നിന്ന് പൂട്ടിയേക്ക് വന്നല്ലോ. ആരാ ഇത് പൂട്ടിയത്? അമ്മണി ചേട്ടാ, ഓ എനിക്ക് വയ്യ, ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കും, ഇവരാരെ കാണുന്നില്ലല്ലോ. അയ്യോ തീ, ഇതെന്ത് ഇത് ഷോർട്ട് സർക്യൂട്ട് വല്ലതും ഉണ്ടായോ? അയ്യോ തീ പിടുത്തം, ഞാൻ എങ്ങനെ വെള്ളോട്ട് ഇറങ്ങും? അമ്മണി അമ്മണി ചേട്ടാ, വാതിൽ തുറക്ക്, ദേട്ടാ വീടിനകത്ത് തീ. ഓ വീടിനകത്ത് മാത്രമല്ല, എന്റെ ദൈവമേ എനിക്ക് വയ്യ, എവിടേക്കാണോ തീയെന്ന് അറിയത്തില്ലല്ലോ. തേണ്ട ബാത്റൂമിനകത്ത് തീ, ഓടി വന്ന് കിടന്ന് വാതിൽ തുറക്ക്, ഇതെന്ത് ഇത് എവിടെ പോയി കിടക്കും എല്ലാരും?
എടി ഞാൻ ഇങ്ങോട്ട് വന്നത് അമ്മ അറിയാതാ. അയ്യോ ഞാൻ പെട്ടെന്ന് പോട്ടെ. ഞാനെങ്കിലേ നമുക്ക് വൈകിട്ട് അമ്പലത്തിൽ പോകുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ഞാൻ പെട്ടെന്ന് പോട്ടെ. എടാ വൈകിട്ട് നമുക്ക് കളിക്കാമല്ലോ. നമ്മൾ വൈകിട്ടാണെങ്കിൽ പാറമേക്കാവിലെ ഉത്സവത്തിന് പോവല്ലേ, അപ്പൊ പിന്നെ നമുക്ക് അവിടെ വെച്ച് കളിക്കാമല്ലോ. ഏ ഞാനെന്നാ പെട്ടെന്ന് പോയി റെഡി ആവട്ടെ. ഇട്ടാ കുട്ടുമനെ കുളിക്കടാ, നമുക്ക് എല്ലാവർക്കും ഒന്ന് റെഡി ആയിട്ട് നിൽക്കാം. വൈകിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും പോയാൽ മതിയല്ലേ. ഇപ്പൊ കുളിച്ച് റെഡി ആയിട്ടൊക്കെ നിൽക്കാം. ആ എന്നാ ശരി ശരി, വൈകിട്ട് കാണാം. ഞാൻ ഇങ്ങോട്ട് വരാം കേട്ടോ. ഒരുങ്ങി കിട്ടി. മാളൂട്ടി നീ വീട്ടിൽ പോയി കുളിച്ചിട്ട് വാടി. കുളിച്ച് റെഡി ആയിട്ട് നിൽക്ക് വീട്ടിൽ ചെന്ന്. ഞങ്ങളാണെങ്കിലേ കുളിക്കട്ടെ. ഇതെന്തോ ഇത് വീടിനകത്ത് കയറിട്ട ഒരു മൂടാപ്പ്, ഭയങ്കര പുക കാണുന്നുണ്ടല്ലോ ജനലിന്റെ അപ്പുറത്തൊക്കെ. അമ്മേ വാതിൽ തുറന്നേ. ഇതെന്തോ ഇതെല്ലാം അടച്ചു പൂട്ടിയിട്ടേക്ക് വന്നോ?
ഡി
അമ്മ എന്താ കാണിച്ചത്? എന്തിനാ അമ്മ എന്നെ അടിച്ചത്?
ഞാൻ വലുതായിട്ടൊന്നും അടിച്ചില്ലല്ലോ, ചുമ്മാ ഒന്ന് കൈ തട്ടിയല്ലേ ഉള്ളൂ. ഏ നീ എന്താ കാണി കാണിച്ചതാ? നീ എവിടെ പോയി വരുന്നത്?
അവരെന്താ എന്നെ ഇങ്ങനെയാ കാണിക്കുന്നത്? ഏ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഈ കുട്ടുവാനെ ഇങ്ങനെ മാളൂട്ടിയുടെ അടുത്തൂടെ പോയത് എന്നറിയോ? ഞങ്ങളാക്കി എടുക്കട്ടെ വൈകിട്ട് പാറമേക്കാവിലെ ഉത്സവം ഉണ്ടല്ലോ, അത് കാണാൻ പോകാൻ വേണ്ടിയിട്ടാ ഞാൻ അവരോട് ചോദിക്കുമായിരുന്നു എന്നോട് വരുന്നുണ്ടോന്ന്.
നീ നീ വല്ല അറിഞ്ഞോ? ഞാനൊക്കെ തന്നെ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി കഴിഞ്ഞിട്ട് നേട്ടാ നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ട് ഒറ്റ കാണാനില്ല. ഞാനെങ്കിൽ ബാത്റൂം ആയി തുറക്കാൻ നോക്കിയിട്ട് തുറക്കുന്നില്ല. കഥ ആണെങ്കിൽ വെളിയിൽ നിന്ന് പൂട്ടിയിട്ടേക്കുവാ. എന്നിട്ട് അതെങ്കിലും എന്തുവാ, എനിക്കൊക്കെ ഞാൻ കടന്ന് വിളിച്ച് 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 അച്ഛനെ കാണാൻ എൻ്റെ മോളെ കാണാനില്ല.
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാനൊന്നും അല്ല വെളിയിൽ നിന്ന് പൂട്ടിയത്, എനിക്കറിയത്തില്ല. ഞാൻ അച്ഛനല്ലായിരിക്കും പൂട്ടിയത്.
ആ പൂട്ടിയതാ പോട്ടെ, അത് തന്നെയല്ലല്ലോ. ഞാൻ കുളിച്ചെടുത്തപ്പോഴത്തേക്ക് അതിനകത്തായി തീ കണ്ടു ബാത്റൂമിനകത്ത്.
ഏ ബാത്റൂമിനകത്ത് തീയോ?
ആ എങ്ങനെ കത്തിയതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വിചാരിച്ചു ഷോർട്ട് സർക്യൂട്ട് വല്ലതും ആയിരിക്കും ആയിരിക്കും, എനിക്കറിയത്തില്ല എങ്ങനെയോ കത്തി തീ. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ? നിങ്ങളാരെയും വിളിച്ചിട്ട് എനിക്ക് ഒറ്റ എണ്ണത്തെ കാണാനുമില്ല.
പിന്നെ അമ്മ എങ്ങനെ രക്ഷപ്പെട്ട്?
എനിക്ക് തന്നെ അറിയാൻ വയ്യ. ആ തീ കത്തുന്ന കണ്ടപ്പോൾ ഞാൻ എന്തൊക്കെയോ പരാക്രമം കാണിച്ച് വെളിയിൽ ഇറങ്ങി എന്തായാലും. ഓ എനിക്ക് തന്നെ ഒന്നും ഓർമ്മയില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ പുറത്തിറങ്ങി. വീണ്ടും പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര പുക കണ്ട്. എനിക്കപ്പോഴേ തോന്നി ഇനി മൊത്തത്തിൽ ഇനി കത്തുമോന്ന് വിചാരിച്ച്. എന്തായാലും എവിടെയോ വെച്ച് അണഞ്ഞെന്ന് തോന്നുന്നു, പുക മാത്രമുണ്ട്. ഇപ്പം അത് അതിൻ്റെ പുക ഈ കാണുന്നത്, പക്ഷെ എങ്ങും തീയില്ല.
എന്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചോ ഇവിടെ? അയ്യോ സോറി അമ്മ, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ.
ആ അതാ ഞാൻ പറഞ്ഞത്, എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് വേണം പോകാനെന്നുള്ളത്. ഏ അച്ഛനെന്ത് ചെയ്യേ? അച്ഛനെ മോളെ കണ്ടോ നീ?
എന്താ എനിക്കറിയത്തില്ല, അച്ഛനെ ഞാൻ കണ്ടില്ല. അച്ഛനെ ഞാൻ ഇവിടുന്ന് പോയപ്പോഴേക്കും തന്നെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോ അച്ഛനെ കണ്ടില്ല. അമ്മേ, അമ്മ വരുന്നേ അമ്മേ, നമുക്ക് ഈ പാറമേക്കാവിൽ പോയാലോ ഉത്സവത്തിന്? ഞങ്ങൾ എന്തായാലും പോകുന്നുണ്ട്. പിന്നെ കുട്ടുമോന്, ആ പിന്നെ കിങ്ങിണി, പിന്നെ ആണെങ്കിൽ മാളൂട്ടി, ഞാന്, അവർ അമ്മ പിന്നെ അമ്മൂമ്മയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അമ്മൂമ്മ വരുമെന്ന് അറിയത്തില്ല. ആ അവരുടെ അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, മാളൂട്ടിയുടെ അമ്മ. പിന്നെ കുട്ടുമോനെ കിങ്ങിണിയുടെ അമ്മ വരുമെന്ന് എനിക്കറിയത്തില്ല.
ഉം നോക്കട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തീരുമാനിച്ചിട്ട് പറയാം.
അമ്മ അവിടെ നിൽക്കമേ, ഈ പുക നമ്മളെല്ലാം ക്ലിയർ ചെയ്യുന്നത് എങ്ങനെയാ?
ആ അത് ഞാനേ ജനൽ മൊത്തം ജനലും കതകും എല്ലാം തുറന്നിട്ടിട്ട് ഫാനിടാൻ പോവും. അപ്പോഴത്തേക്ക് ഈ പുകയെല്ലാം അങ്ങ് പുറത്ത് വയ്ക്കോളും.
എന്റെ പൊന്നെ, എന്തൊക്കെ നടന്നത്. എന്നാലും എങ്ങനെയാ ബാത്റൂമിൽ തീ വന്നത്?
എനിക്കത് ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും, അല്ലാതെ പിന്നെ എങ്ങനെ തീ കത്താനാ? ഓ എന്തായാലും നമ്മൾ ആ സമയത്ത് കറക്റ്റ് സമയത്തിനാ വെള്ളം എല്ലാം ഒഴിച്ച് അണച്ചത്, അല്ലെങ്കിൽ ഇപ്പൊ മൊത്തം കത്തിയേനെ ഇല്ലേ? എന്നാലും അതിന്റെ പുകയെല്ലാം പോട്ടെ, നമുക്ക് എന്നിട്ട് വീട്ടിലോട്ട് കയറിയാൽ മതി.
എടാ നിന്റെ മൊബൈൽ ഫോൺ ആണെങ്കിൽ നീ കുത്തിയിട്ടുണ്ടോ അല്ല സംസാരിക്കുകയല്ലോ ചെയ്തോളൂ. അതങ്ങനെ പൊട്ടിത്തെറിച്ചാ തീ ഉണ്ടായത്? ഇല്ല ചേച്ചി, ഞാനങ്ങനെ സംസാരിച്ചില്ല. ആരോട് സംസാരിക്കണേ ഞാന്? ഓ, ആരോട് സംസാരിക്കത്തര പൊന്നുമോൻ. നിനക്ക് ക്ലാസ്സിൽ കുറെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നീ ഇടയ്ക്കൊക്കെ അവരെ വിളിക്കാറുണ്ടല്ലോ, പിന്നെ എന്തുവാ?
എന്തോ അടിക്കിങ്ങണി നീ പറയുന്നത്? അവനായിരിക്കും ഇടയ്ക്ക് അങ്ങ് ആ പിള്ളേരെ വിളിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ പഠിക്കുന്ന കാര്യത്തിൽ, അല്ലാതെ എന്തുവാ?
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കാം അമ്മൂമ്മേ.
പിള്ളേരെ ആ ഇനി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം, പുകയൊക്കെ പോയി കാണും. നമുക്കിനി ജനലൊക്കെ തുറന്നിട്ടിട്ടേ ഫാനിടാം, അപ്പൊ അങ്ങ് പുകയൊക്കെ അങ്ങ് പൊക്കോളും.
അയ്യോ, ഞങ്ങളിനി വീട്ടിലോട്ട് വരുന്നില്ല അമ്മേ.
അതെന്തൊക്കെ ഇങ്ങനെ നീ അങ്ങനെ പറഞ്ഞേ? വീട്ടിലേക്ക് തീപിടുത്തം ഉണ്ടെന്ന് പറഞ്ഞു നീ ഇനി ഇതിന്റെ ഉപേക്ഷിച്ചങ്ങ് പോവാണോ?
അയ്യോ എന്റെ അമ്മ അങ്ങനെയല്ല പറഞ്ഞത്. ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഞങ്ങളാണെങ്കിലേ പാറമേക്കാവ് ഉത്സവത്തിന് പോവാ. അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ തന്നെ. അതുകൊണ്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ ഈ വഴിയൊക്കെ പോവാ, ഇനി വീട്ടിലോട്ട് വരുന്നില്ല. ശരിയാ, ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുക. ഇപ്പൊ എനിക്ക് നല്ല സെന്റൊക്കെ പൂശി നല്ല മണപ്പിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുക. നീ ആ പുകയ്ക്കകത്തോട്ട് വന്ന് കയറി ഇനി ദേഹം മൊത്തം ഒരു സ്മെല്ലാകും. ഇനി അങ്ങോട്ട് വരുന്നില്ല അങ്ങോട്ട്. അമ്മൂമ്മ, അമ്മൂമ്മ കൂടെ വരുന്നു അമ്മൂമ്മ പാറമേക്കാവ് ഉത്സവം കാണാന്.
ഞാൻ ഇനിയിപ്പോ കുളിച്ചും നനച്ചൊക്കെ എപ്പോ വരാനാ? നിക്ക് ഷോ, നിങ്ങളിപ്പം എന്തായാലും തൽക്കാലം അങ്ങോട്ട് പോ, ഞാൻ പിന്നെ പുറകിനങ്ങനെ വന്നേക്കാം. നിങ്ങൾ ഒറ്റയ്ക്കാണല്ലോ? മാളൂട്ടി അമ്മണിന്ന് വരുന്നില്ലേ?
ആ വരുന്നുണ്ടമ്മേ. ആ അവർ രണ്ടുപേരും വരുന്നുണ്ട്. അവരൊക്കെ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുമായിരിക്കും. ഇപ്പൊ ഞങ്ങൾ അന്ന് അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് ഞങ്ങളങ്ങ് പോകും.
ആ എന്നാ പിന്നെ നിങ്ങൾ ചെല്ലേ, ഞാനും അമ്മയും കൂടെ വീട്ടിലോട്ട് പോട്ടെ.
ചേച്ചി, എനിക്ക് അവിടുന്ന് ഐസ്ക്രീം വാങ്ങിച്ചു തരണേ ഉത്സവപ്പറമ്പിന്ന്.
നീ എന്തിനാണ് എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കാതിരിക്കുന്നത്? നീ റിച്ച് അല്ലേ, നിന്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ. നീ നിന്റെ ഇരിക്കുന്ന പൈസ കൊടുത്ത് നീ എന്താന്ന് വെച്ചാ വാങ്ങിക്ക്.
അയ്യോ പണി പാളിയല്ലോ. നമ്മളിനി എങ്ങനെ പാറമേക്കാവിലോട്ട് പോകും? ദേ ഇവിടെ എല്ലാം വെള്ളം കയറിയല്ലോ. രണ്ടു ദിവസം ഭയങ്കര പൈസ അല്ലേ, അതായിരിക്കില്ലേ? അയ്യോ നമുക്ക് എന്തായാലും പോണോ? എങ്ങനെ പോകും ചേച്ചി? പറ. നമുക്ക് നീന്തി പോകാം. എനിക്ക് നീന്താൻ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമുക്ക് നീന്തി അങ്ങ് പോയാലോ? ഏ നീന്തി പോകാനോ? അയ്യോ ആ പരിപാടിയൊന്നും വേണ്ട. അതെങ്ങനെ നീന്താനാ? അമ്മണിക്കതിന് നീന്താൻ അറിയത്തില്ലല്ലോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നീന്താൻ അറിയാം. ഞങ്ങളെല്ലാവരും നീന്തി പോകാൻ പോവാ. വരുന്ന ആരേലും? അയ്യോ നീന്തി പോരുത് പോരുന്ന് പറഞ്ഞിട്ട് വേറെ കാര്യം കൊണ്ട് എനിക്ക് നീന്താനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതല്ല ഞാൻ പൈസ കൊടുത്ത് പഠിച്ചത് നീന്താൻ. നിങ്ങൾക്ക് അറിയാവുന്ന ഓർമ്മയില്ലേ ഞാൻ പറഞ്ഞത്? പത്ത് പതിനായിരം രൂപ കൊടുത്ത് ഞാൻ നീന്തൽ പഠിച്ചത്. പക്ഷേ അതിനിപ്പോ എനിക്ക് റിഗ്രറ്റ് എന്തെന്നറിയോ, നമുക്കിപ്പോ വെള്ളത്തിൽ നിന്ന് നീന്താൻ പറ്റത്തില്ല. മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്ന കണ്ടില്ല എല്ലാവർക്കും അമീബയ്ക്ക്. അതുകൊണ്ട് എനിക്ക് പേടിയാ. എന്റെ പൊന്നെ, ഞാനില്ലേ വെള്ളത്തിലിറങ്ങാൻ. കാല് വേണമെങ്കിൽ മുക്കാം, അല്ലാതെ വെള്ളത്തിൽ തല മുക്കിയുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല. ശരിയാന്നല്ലേ അമ്മണി നീ പറഞ്ഞത്? അയ്യോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഞാനതൊക്കെ മറന്നു. അയ്യോ ശരിയാടി, ഇറങ്ങണ്ട ഇറങ്ങണ്ട, വേണമെങ്കിൽ കാല് മാത്രം മുക്കാം, അല്ലാതെ തല മുക്കാതെ ഇതുവഴി പോകാൻ പറ്റുമെന്ന് തോന്നില്ലടി. നീന്താതെ പറ്റത്തില്ല നമുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. പാറമേക്കാവിന്റെ ഉത്സവമൊക്കെ അവിടെ നിൽക്കട്ടെ.
ഞങ്ങൾ എന്നിട്ട് ആശിച്ച് വന്നതാ, കുളിച്ച് നനച്ച് ഒരുങ്ങിയൊക്കെ. ഇതെന്തോ എന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും തീരുമാനം മാറ്റി. എന്തോ എന്നാ പിന്നെ ഇന്നലെ വന്നത്? എന്റെ പൊന്നു കുട്ടുമനെ, നിനക്ക് പറഞ്ഞ മനസ്സിലാത്തില്ലേടാ മസ്തിഷ്ക ഉണ്ടാവുന്നത്? അമീബിക്കിന്റെ കാര്യം പറഞ്ഞു കേട്ടില്ലേ? ഇനിയിപ്പോ എന്താ ചേച്ചി വഴി? അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും നമുക്ക് ഇവിടെ വന്നിട്ട് പോ തിരിച്ചു പോകാൻ പറ്റുമോ? എന്തായാലും ഉത്സവത്തിന് പോകട്ടെ. എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറ.
നമുക്ക് വല്ല വള്ളവും കിട്ടാനും കയറി പോകാമായിരുന്നു.
വള്ളം എന്തായാലും ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യണ്ടേ? ഇവിടെ വള്ളവും ഇല്ല, വലയും ഇല്ല, ഒന്നുമില്ല, വെള്ളം മാത്രമുണ്ട്. നമുക്കെന്നൊരു കാര്യം ചെയ്താലോ? ഒരു ചങ്ങാടം എവിടെയെങ്കിലും കിട്ടുമോ നോക്കാം. ദേ പറഞ്ഞു നാവെടുത്തില്ല. ദോ വരുന്നത് ഒരു ചങ്ങാടം. ഏ, എവിടെ എവിടെ? ഓ, ദോ വരുന്നു വരുന്നു. ആഹാ, അതാണ് ചങ്ങാടം. ആ, ഇങ്ങോട്ടാ വരുന്നത്. അത് ഒരാൾ മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചോക്കാം, നമ്മളെ കയറ്റാമോന്ന്. കൂയ്, കൂയ്, ചേട്ടാ, ചേട്ടാ, ഞങ്ങളെ കയറ്റാ ചേട്ടാ ചങ്ങാടത്തില്.
ചങ്ങാടത്തിൽ കയറ്റാനോ? എവിടെ പോകാനാ പിള്ളേർ നിങ്ങക്ക്?
ഞങ്ങൾക്ക് പാറമേക്കാവ് ഉത്സവം കാണാൻ പോകാനാ ചേട്ടാ. പ്ലീസ് ചേട്ടാ, ഞങ്ങൾ ജസ്റ്റ് അവിടോട്ട് നോക്കിയതേ. എന്നിട്ടാ ചേട്ടൻ തിരിച്ചു പൊക്കോ.
ആ വെറുതെ ഒന്നും അല്ല കേട്ടോ, ചെലവുള്ള കാര്യമാ, കുറച്ച് പൈസ ചെലവാകുവേ.
ചേട്ടൻ ചിരിക്കുന്നത് വെറുതെ പറഞ്ഞു തന്നു. പൈസ നമ്മളോട് വാങ്ങിക്കാൻ തോന്നില്ല.
വാ വാ എല്ലാരും വാ, ഇങ്ങോട്ട് വാ, കയ്യെ പിടിച്ച് കയറ്റാം ഞാൻ, ഇങ്ങോട്ട് വാ.
ദൈവമേ, അങ്ങോട്ട് അങ്ങനെ വരാം. ചേട്ടാ ചങ്ങാടം കൊണ്ട് ഇങ്ങോട്ട് വാ ചേട്ടാ. ഞാൻ കഴിഞ്ഞ ഒരു അടി പോലും വെള്ളത്തിൽ കാല് വയ്ക്കാൻ എന്താണെന്നറിയോ, ഭയങ്കര തണുപ്പ്. ഞാൻ ജസ്റ്റ് ഒന്ന് മുക്കിയതേ അപ്പൊ തന്നെ ഭയങ്കര തണുപ്പാ. തണുപ്പൊന്നും കുഴപ്പമില്ല ചേച്ചി, ഇങ്ങോട്ട് വാ. ആഹാ, കുട്ടുമൻ ആള് കൊള്ളാലോ. അവൻ ചാടി കയറിയില്ല വഞ്ചിക്കകത്ത്. ഞാനും അതുപോലെ കയറാൻ പോവാ. ആഹാ, നോ മാളൂട്ടി കയറിയല്ലോ. എടി ചാടി എടുത്ത് അങ്ങോട്ട്. ആ
പിള്ളേരെ പിടിച്ചിരുന്നോ, പാറമേക്കാവ് എത്തുമ്പോ ഞാൻ പറയാം.
ആ ശരി ചേട്ടാ, thank you thank you. ഏ ദേ നിൽക്കുന്ന അമ്മമാര്, ഇതെപ്പോ വന്നു നിങ്ങള്?
നിങ്ങളെക്കാളും നേരത്തെ ഞങ്ങൾ എത്തി. എന്താ കാര്യം, രണ്ട് വീട്ടിലുണ്ടായിരുന്ന തീ. അതാണെങ്കിൽ രണ്ട് വീട്ടിലും ഉള്ള കാര്യം നിങ്ങൾ ആരും പറഞ്ഞോ?
ഉം, പറഞ്ഞു പറഞ്ഞു, ഞങ്ങൾ പരസ്പരം പറഞ്ഞു വീട്ടിൽ തീ പിടിച്ച കാര്യമൊക്കെ. രണ്ടു പറഞ്ഞു രണ്ട് കൂട്ടരുടെ വീട്ടിലുണ്ടായിരുന്ന തീ. പക്ഷെ മാളൂട്ടിന്റെ വീട്ടിൽ മാത്രം ഇല്ലായിരുന്നു തീ.
ഞങ്ങൾക്ക് അതുകൊണ്ടൊരു പേടി മോളെ. അതുകൊണ്ട് ഞങ്ങൾ ഓർത്ത് ഇവിടെ നിന്ന് തൊഴാന്ന് വെച്ച് ഉത്സവത്തിനെ വന്നിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ പോകുന്നത് നിങ്ങളെക്കാളും മുമ്പേ. അല്ല, ഇതാരാ കൂടുള്ള ആള്? ഏ, പുതിയ ഫ്രണ്ടിനെ കിട്ടിയോ?
<laughs> ഞാൻ ഫ്രണ്ടൊന്നും അല്ല, ഞാനെങ്കിലേ വള്ളം തുഴഞ്ഞു പോവായിരുന്നു. വള്ളമല്ല ചങ്ങാടം. അപ്പോൾ ദേ പിള്ളേർ പറഞ്ഞ് പിള്ളേർക്കാണെങ്കിലേ പാറമേക്കാവ് ഉത്സവം കാണാൻ വരണം, ഒന്ന് കൊണ്ടുവിടുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പിള്ളേരെ കൊണ്ട് വന്നത് ഇവിടെ. <laughs> നിങ്ങൾ അമ്മമാരല്ലേ, എന്നാ പിന്നെ ഇനി പിള്ളേരെ അങ്ങ് ഏറ്റെടുത്തോ, ഞാൻ പോവാ, എൻ്റെ പണി കഴിഞ്ഞ്. ഞാനിവർക്കൊരു ഹെൽപ്പ് ചെയ്തെന്നേ ഉള്ളൂ.
ആ, അവിടെ വെള്ളം ഏതാണ്ട് ഉണ്ടായിരുന്നില്ലേ? അയ്യോ, ഞങ്ങളാക്കി ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ വേറെ വഴിയാണ് വന്നത്. നിങ്ങളാ മറ്റേ വെള്ളമുള്ള വഴി കൂടെ പിള്ളേരെ വന്നത്. എന്തായാലും പുള്ളിക്കാരൻ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്തല്ലോ, thanks കേട്ടോ.
Thank you ചേട്ടാ, thank you ചേട്ടാ, thank you ചേട്ടാ, thank you ചേട്ടാ.
എല്ലാവരും ഇങ്ങനെ thank you thank you പറഞ്ഞിട്ട് എന്തോ കാര്യം, thanks മാത്രമേ ഉള്ളോ?
Thanks മാത്രമല്ല, വള്ളക്കൂലി ഞങ്ങളൊക്കെ തന്നേക്കാം. നൂറ് രൂപ വേണമെങ്കിൽ കൂട്ടി തന്നേക്കാം. അത്ര വലിയ ഹെൽപ്പല്ലേ പിള്ളേർക്ക് ചെയ്തു കൊടുത്തേ.
ആ അത് പിന്നെ ഒരു ഹെൽപ്പ് ചെയ്തിട്ട് ഞാൻ അത് മുതലെടുക്കുമെന്ന് വിചാരിക്കല്ലേ. എനിക്ക് ഇത്തിരി പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിള്ളേരോട് നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു എന്തെങ്കിലുമൊക്കെ പൈസ ചിലവാകും ഇവിടെ കൊണ്ടുവിടുന്നതിനെന്ന്. <laughs> ഒന്നും വിചാരിക്കല്ലേ.
ഏയ്, ഞങ്ങളൊന്നും വിചാരിച്ചിട്ടില്ല.